ഞങ്ങൾ പെങ്ങളെ വീട്ടിൽ പോയിട്ടുണ്ടായേ. അപ്പോൾ അളിയൻ വരാലിനെ മീനിനെ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് ഇത് രണ്ടുപേരും കൂടെ പോവുകയാണ് മീനിനെ പിടിക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഇതില്ലേ എന്താ പാറ്റേനെ ഇങ്ങനെ കൊളുത്തി വെച്ചിട്ടാണ് വെള്ളത്തിലിട്ടിട്ടാണ് പിടിക്കുന്നത് കേട്ടോ. ഞങ്ങളതിന് കൂറാന്നാ പറയുക. അത് കാരണം എനിക്ക് പാറ്റാന്ന് പറയുമ്പോൾ എനിക്ക് ഇതാവുന്നില്ല. അപ്പോൾ അതിനെ പിടിച്ച് വെള്ളത്തിലിട്ട് എന്നിട്ട് കുറേ എണ്ണത്തിന് കിട്ടി കേട്ടാ. ആ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊളുത്താണ് ഈ മേലെ ചുടക്കൊക്കെ മേലെ കോർത്ത് എന്നിട്ട് വെള്ളത്തിലേക്കിട്ട് പിടിക്കുകയാണ്. വലിയ ഒരാലിനെ കിട്ടി കേട്ടാ, മൂന്നാലെണ്ണം കിട്ടി. അങ്ങനെ രണ്ടെണ്ണം ഞങ്ങൾക്ക് തന്നു, രണ്ടെണ്ണത്തിന് ഞങ്ങൾ കൊണ്ടുവന്നു. നല്ല വണ്ണമുള്ളത് കേട്ടാ. ഇതൊക്കെ ഒരു രസമല്ലേ, നല്ല ഫ്രഷായിട്ട് കിട്ടുമല്ലോ നമുക്ക്, ഭയങ്കര ടേസ്റ്റാ. ഇതാ മെല്ലനെ പോയിട്ടിട്ട്, എനിക്കറിയില്ല മീനെ പിടിക്കാൻ മെല്ലനെ പോകണം, അനങ്ങരുതെന്നൊന്നും. ഞാൻ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടാ. പിടിച്ച് കിട്ടുന്നത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല ഏട്ടാ. അപ്പോഴേക്കും ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് മാറിയുണ്ടായി. പക്ഷേങ്കിൽ എടുത്തത് കാണിച്ചു തരാവേ, പിടിച്ചത് കാണിച്ചു തരാം കേട്ടോ. പെടക്കെന്ന് കണ്ട, നല്ല അടിപൊളി മീൻ, നല്ല വലിയ മീൻ.
ഇത് പിടിച്ചാണ്
രണ്ടെണ്ണം ഞങ്ങൾക്കും തന്ന്, രണ്ടെണ്ണം അവിടെയും വെച്ചു.
ഉണ്ടോ അതിനും.
ആ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു അല്ലേ.
ഒരെണ്ണം അനക്കൂലല്ലോ, ചത്തുപോയി.
നല്ല ടേസ്റ്റ്. ഇനി ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നു.
എന്ത് ടീമിലാണ്
ചേട്ടൻ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്റെ അച്ഛൻ പിടിച്ചോട്ടെ ഗൈസ്.
തെന്നിന്ന് കയ്യിൽ പിടിക്കുന്ന സമയത്ത്
അങ്ങനെ നമുക്ക് ബ്രാലിനെ കിട്ടിയിട്ടാ.
ചെറുതൊന്നുമില്ല അതേ.
ആ ചെറുതൊന്നല്ല, ഇതാ വലിയ ബ്രാല് കണ്ടാ.
എന്താ
ഇതാ ഇതുണ്ടാ ഇതുണ്ടാ ഇതുണ്ടാ. നമ്മളിപ്പോൾ ഇവിടുന്ന് പിടിച്ചത് അളിയനും വിനോട്ടനും കൂടെ പിടിച്ചതാണ്. എന്നിട്ട് നമ്മൾ രണ്ട് വീട്ടിലേക്ക് എടുത്ത് കേട്ടോ. ഇന്ന് പങ്ങളെടുത്ത് പോയിട്ടുണ്ടായി. അപ്പം രണ്ടുപേരും കൂടെ പിടിച്ചു. എന്നിട്ട് ഇതാ മുറിക്കുകയാണ് കേട്ടോ വിനോട്ടെ, മുറിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അങ്ങനെ വലിയ ബ്രാല് കണ്ടാ കണ്ടാ. അയ്യോ ചത്തിട്ടില്ലേ?
ചെത്ത വഴുക്കലുണ്ടാവും.
തെന്നുന്ന് അല്ലേ, ഭയങ്കര തെന്നലാണ് കേട്ടോ. ഇതിങ്ങനെ വഴുക്കിയിട്ട് പിടിക്കാൻ പറ്റില്ല. ചാരമൊക്കെ ഉണ്ട് കേട്ടോ കൊണ്ടുവച്ചിട്ട്. ഇതണ്ടാ ചാര പിടിക്കാനൊക്കെ ആയിട്ട് ചാരമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ ബ്രാലിനെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി. അങ്ങനെ വ്രാല് വറക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. മഞ്ഞപ്പൊടി ഇട്ടു,
ഇച്ചിരി മുളക് പൊടി,
ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ഇതില്ലേ ഉപ്പ്.
കുരുമുളകും കൂടി ഇട്ടുകൊണ്ടാണ് വറക്കുന്നതിന് കളറ് കുറവ് കേട്ടോ. ആ, കളറൊക്കെ ഉണ്ട്, കളറൊക്കെ ഉണ്ട്. എന്താ, ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടുകൊണ്ടാണ് ഇച്ചിരി കളർ അങ്ങോട്ട് കുറവ് കേട്ടോ. നല്ല എരിവുണ്ട് കേട്ടോ, നല്ലോണം ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മീൻ വറക്കാണേ. അങ്ങനെ വറുത്ത് കഴിഞ്ഞു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ബ്രാല്, ബീഫ്, മീൻകറി ഉണ്ടായിരുന്നു ഇച്ചിരി, എല്ലാം കൂടെ ഒരടി അടിക്കാൻ പോവുക.